അസ്സലാമലൈക്കും, welcome to ice world. ഇന്ന് ഞാനൊരു Origami പാറ്റേൺ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളും കൂടി ഉണ്ട്, ലിനു. എന്നെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് വീഡിയോക്ക് പോകാം. അത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താ നോക്കാം. Craft പേപ്പർ വേണം, ബ്ലാക്കും റെഡും സ്കെച്ച് വേണം, ഗമ്മ് വേണം, പിന്നെ സ്കെയിൽ വേണം. നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മുടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആക്കണം. അപ്പം ഇത് നന്നായിട്ട് ഇവിടെ കറക്റ്റാണ്. എന്നിട്ട് ഇതിങ്ങനെ ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ സ്കെയിൽ എടുത്താണ്ട് ഒന്ന് ഇതുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു പകുതി റെക്റ്റാങ്കിൾ ഷേപ്പ് ഉണ്ടാവില്ലേ, അത് നമ്മൾ നേരെ നമ്മൾ ട്രയാങ്കിൾ ഷേപ്പില്ലേ നമുക്ക് നേരെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കണം. ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്ത പീസ് ഇതാണ്. നമ്മൾ ഈ ഭാഗല്ലേ ഇങ്ങനെ ആക്കിയാണ്ട് രണ്ട് ഭാഗത്തും അങ്ങനെ ആക്കി കൊടുക്കണം. അപ്പം നമ്മൾ രണ്ടും അതേ ലൈൻ ആക്കി മടക്കി കൊടുത്തു. നമ്മളിത് തിരിച്ചിട്ടെടുക്കുക. അപ്പം നമ്മൾ ഇത് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കണം. നേരെ തന്നെ വരുന്നേ. നമ്മൾ ഇത് ഇങ്ങോട്ടേക്ക് മറിച്ചിടാം. നമ്മൾ ഇത് ഇങ്ങനെ അങ്ങോട്ട് മടക്കി കൊടുക്കണം. ആ ലൈനുമൊക്കെ വേണേ രണ്ടും അങ്ങനെ ആക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് നേരെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ മറിച്ചിടുക. ഇവിടെ സ്കെയിലോട് പ്രസ് ചെയ്യണം. നമ്മൾ ഇതിനൊരു കൂർത്ത ഭാഗം എടുത്താണ്ട് ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കണം.
നമ്മളിത് ഇങ്ങനെ ആക്കിയാണ്ട് രണ്ട് ഭാഗത്തും ഇങ്ങനെ ആക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് ഇവിടെ കൈ വെച്ചാണ്ട് ഇങ്ങനെ അങ്ങോട്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ പാരറ്റിൻ്റെ ബീക്ക് റെഡി. ഇനി നമ്മളതിന് കണ്ണൊക്കെ വരച്ച് കൊടുക്കണം. നമ്മൾ ബ്ലാക്ക് സ്കെച്ചിനോട് അത് കണ്ണടിച്ചെടുക്കണം. നമ്മൾ ബീക്കിന് റെഡ് സ്കെച്ച് കൊടുക്കാം. രണ്ടിടത്തും ഇങ്ങനെ ആക്കിയാണ്ട് ഇവിടെ ഈ സ്ഥലത്ത് നമ്മൾ കുറച്ച് കമ്മത്താക്കി എടുക്കണം. ഇപ്പം നമ്മളെ Origami Parrot റെഡി. നമ്മൾ പാരറ്റ് നോക്കി. അപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ എല്ലാം ചെയ്യണം.
എല്ലാം ചെയ്യണം.
Bye bye.
Bye.